യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ജില്ലാ ആശുപത്രിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം നടത്തി. ദേശീയ ആരോഗ്യ മിഷന്റെ ഒരു കോടി എൺപത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ദേശീയ ആരോഗ്യ മിഷന്റെ ഒരു കോടി എൺപത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. നിർമ്മാണം തുടങ്ങി ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ആശുപത്രിയിലെ മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കാൻ എസ് ടി പി സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ആശുപത്രിയിൽ നിലവിലുള്ള മുന്നൂറ്റിയാറ് കിടക്കകളും ഭാവിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിലുണ്ടാകാവുന്ന നൂറ് കിടക്കകളും ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സാ വിഭാഗത്തിലെയും ഡയാലിസിസ് യൂണിറ്റിലെയും ലാബിലെയും രണ്ടായിരത്തോളം രോഗികൾ ദിവസേന എത്തുന്ന ഔട്ട് പേഷ്യന്റ് അത്യാഹിത വിഭാഗത്തിലെയും മുഴുവൻ മാലിന്യങ്ങളും ശുദ്ധീകരിക്കാൻ പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. പ്ലാന്റ് വഴി ശുദ്ധീകരിച്ച ജലം പൂന്തോട്ടത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇതിലൂടെ സംസ്കരിക്കാതെ ഭൂമിയിലേക്ക് മലിനജലം ഇറങ്ങുന്നത് തടയുകയും അതിലൂടെ ആശുപത്രി കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാവുകയും ചെയ്യും. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം നിലമ്പൂർ കേന്ദ്രീകരിച്ച് പട്ടികവർഗ വിഭാഗങ്ങൾക്കായി മികച്ച ആശുപത്രി ഭാവിയിൽ നിർമ്മിക്കുമെന്ന് പറഞ്ഞു. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, N H M ജില്ലാ project manager doctor T N Anoop, R M O doctor K K Praveena, K T Kunjan, Jasmal Puthiyara, George M Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.